Bigg Boss Malayalam season seven ബന്ധപ്പെട്ടുകൊണ്ട് ആറാം ആഴ്ചയിലേക്കുള്ള നോമിനേഷൻ ലിസ്റ്റിൽ വന്നിരിക്കുന്ന പതിനഞ്ച് കണ്ടസ്റ്റൻസിൻ്റെ വോട്ടിംഗ് സ്റ്റാറ്റസ് അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളുടെ അടിസ്ഥാനത്തിൽ ലൈവ് വോട്ടിംഗ് റിസൾട്ട് നോക്കി നമുക്ക് നോക്കാം. അങ്ങനെ വോട്ടിംഗ് തുടങ്ങി ഇതുവരെ ഒന്നാം സ്ഥാനം ആർക്കും വിട്ടുകൊടുക്കാതെ സ്വന്തമാക്കി വെച്ചിരിക്കുകയാണ് അനുമോൾ. അനുമോളുടെ ആ ഒരു ഒന്നാം സ്ഥാനം പിടിച്ചു വാങ്ങാനായിട്ട് മറ്റൊരു കണ്ടസ്റ്റന്റിനും ഇതുവരെ സാധിച്ചിട്ടില്ല. അടുത്തതായിട്ട് രണ്ടാം സ്ഥാനത്തേക്ക് ഒരു അട്ടിമറി മുന്നേറ്റത്തിലൂടെ അനീഷിനെ അട്ടിമറിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ് നമ്മുടെ ഷാനവാസ്. ഷാനവാസ് ഇപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. അടുത്തതായിട്ട് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് അനീഷാണ്. അനീഷിൻ്റെ വോട്ടിങ്ങിൽ ചെറിയൊരു താഴ്ച ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ട്. അനീഷിന് വോട്ട് ചെയ്യാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ജിയോ ഹോട്ട്സ്റ്റാറിൽ വോട്ട് ചെയ്യുക. അപ്പോൾ അടുത്തതായിട്ട് നാലാം സ്ഥാനത്ത് നമ്മുടെ നൂറയാണ്. നൂറ നാലാം സ്ഥാനത്തേക്ക് എന്താണ് ആ ഒരു സ്ഥാനം ആർക്കും വിട്ടുകൊടുക്കാതെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. അടുത്തതായിട്ട് അഞ്ചാം സ്ഥാനത്ത് ജിസയിലാണ്. പുള്ളിക്കാരത്തിക്കും അത്യാവശ്യത്തിലധികം വോട്ടും കാര്യങ്ങളൊക്കെ കയറുന്നുണ്ട്. അടുത്തതായിട്ട് ആറാം സ്ഥാനത്ത് നമ്മുടെ രേണു സുധിയാണ്. രേണു സുധിക്കും ഒരുപാടധികം വോട്ട് ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് കിട്ടി വരുന്നുണ്ട്. അടുത്തതായിട്ട് ഏഴാം സ്ഥാനത്തേക്ക് ഒരു സേഫ് സോണിലേക്ക് വന്നിരിക്കുകയാണ് അഭിലാഷ്. സീരിയൽ കാണുന്ന ഒരുപാട് പേര് അഭിലാഷിന് വോട്ട് ചെയ്യുന്നുണ്ട് എന്നാണ് ഇപ്പോൾ തോന്നുന്നത്. അടുത്തതായിട്ട് എട്ടാമത്തെ പേര് ആദിലയാണ്. എട്ടാം സ്ഥാനം ആദില അത്ര സേഫ് അല്ലെങ്കിൽ പോലും ആദിലക്ക് അത്യാവശ്യം വോട്ടും കാര്യങ്ങളൊക്കെ ഇപ്പോൾ കയറുന്നുണ്ട്. അടുത്തതായിട്ട് ഒമ്പതാം സ്ഥാനത്ത് നമ്മുടെ അക്ബർ ഖാനാണ്. അക്ബർ ഖാനും അത്യാവശ്യം വോട്ടൊക്കെ കയറി വരുന്നതായിട്ട് ഇപ്പോൾ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അടുത്തതായിട്ട് പത്താം സ്ഥാനത്ത് ബിന്നി സെബാസ്റ്റ്യനാണ്. ബിന്നിയും ഏകദേശം ഒരു സേഫ് സോൺ എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. അടുത്തതായിട്ട് പതിനൊന്നാം സ്ഥാനത്ത് ആര്യനാണ്. ആര്യനി ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് കുറച്ചധികം വോട്ടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കയറി കയറുന്നതായിട്ട് ഇപ്പോൾ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അടുത്തതായിട്ട് പന്ത്രണ്ടാം സ്ഥാനത്ത് അപ്പാനി ശരത്താണ്. അപ്പാനി ശരത്തും ഈ ഒരാഴ്ച പുറത്തു പോകാൻ ചെറിയൊരു സാധ്യത ഉള്ളൊരു കണ്ടസ്റ്റൻ്റ് തന്നെയാണ്. അടുത്തതായിട്ട് പതിമൂന്നാം സ്ഥാനത്ത് റെന ഫാത്തിമയാണ്. ഈ ഒരു ആഴ്ച പുറത്തു പോകാനായിട്ട് മറ്റൊരു സാധ്യതയുള്ളൊരു കണ്ടസ്റ്റൻ്റ് കൂടിയാണ് നമ്മുടെ ഈ പറയുന്ന റെന ഫാത്തിമ. അടുത്തതായിട്ട് പതിനാലാം സ്ഥാനത്ത് ഒണിയൽ സാബു ആണ്. ഈ ഒരാഴ്ചയിൽ ഒണിയൽ സാബുവിന് വോട്ടിംഗ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് തന്നെ വോട്ടും കാര്യങ്ങളൊന്നും അങ്ങനെ കയറുന്നില്ല. അടുത്തതായിട്ട് പതിനഞ്ചാം സ്ഥാനത്ത് ഈ ഒരാഴ്ച ഏകദേശം പുറത്തു പോയി എന്ന് തന്നെ ഉറപ്പിക്കാവുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് ശൈത്യ സന്തോഷ്. ഒട്ടും വോട്ടും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും Bigg Boss Malayalam season seven ബന്ധപ്പെട്ടുകൊണ്ട് അൺഒഫീഷ്യൽ പോളിംഗ് സൈറ്റുകളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും ഈ ഒരു വോട്ടിങ്ങിൽ ആദ്യം മുതൽക്കേ തന്നെ ആദ്യ മൂന്ന് സ്ഥാനങ്ങൾ പിടിച്ചു വെച്ചിരിക്കുന്ന കണ്ടസ്റ്റൻസാണ് അനീഷും ഷാനവാസും അനുമോളും. അതുപോലെ തന്നെ ഈ ഒരാഴ്ച ഒന്നിലധികം കണ്ടസ്റ്റൻസ് തീർച്ചയായിട്ടും എവിക്ഷനിൽ എവിക്റ്റ് ആവുന്നതായിരിക്കും. ലാലേട്ടൻ വരുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ മാക്സിമം ഒരു മൂന്ന് പേരുടെ എവിക്ഷനെങ്കിലും നമ്മളിപ്പോൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഒന്നിലധികം കണ്ടസ്റ്റൻസ് തീർച്ചയായിട്ടും പുറത്തു പോകുന്നതായിരിക്കും. അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകാൻ ഏറ്റവും അധികം സാധ്യതയുള്ള ഒരു നാല് കണ്ടസ്റ്റൻസ് നമുക്ക് അപ്പാനി ശരത്തിനെ പറയാൻ പറ്റും, റെന ഫാത്തിമയെ പറയാൻ പറ്റും, ഒണിയൽ സാബുവിനെ പറയാൻ പറ്റും. ശൈത്യ തീർച്ചയായിട്ടും ഈ ഒരാഴ്ച പുറത്തു പോകുമെന്നുള്ളത് ഏകദേശം ഇപ്പോൾ ഉറപ്പായിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും Bigg Boss Malayalam season seven ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾക്ക് ജിയോ ഹോട്ട്സ്റ്റാറിൽ വോട്ട് ചെയ്യാൻ നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റൻ്റ് ആരാണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും വോട്ട് ചെയ്യുക. അല്ലെങ്കിൽ ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റൻറ്റ് എവിക്റ്റായി പോകുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റൻസിന് ജിയോ ഹോട്ട്സ്റ്റാറിൽ കയറിയിട്ട് വോട്ടും കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. Thank.